അതിനെപ്പറ്റി ആലോചിക്കാൻ, ആരുടെയും കമന്റ്സിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാനത് എന്റെ മെമ്മറിക്ക് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അറിയാതെ തന്നെ എല്ലാവരും ഷൂട്ട് പല ആംഗിളിൽ നിന്നും ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ
ഹായ് ഗായ്സ്, നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഉറക്കത്തു നിന്നൊക്കെ എണീച്ച് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്റെ ignore my tired face, okay? അപ്പം ദിയാകൃഷ്ണന്റെ ചാനലിൽ ലേറ്റസ്റ്റ് ആയിട്ടൊരു Q&A video വന്നു. അപ്പം തന്നെ ഞാൻ ആ വീഡിയോ ഇരുന്ന് കണ്ടു. ഫുള്ളായിട്ടൊന്നും കണ്ടിട്ടില്ല, കാരണം വലിയൊരു വീഡിയോ ആണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് കണ്ടു. പക്ഷേ ഈ സ്കിപ്പ് അടിച്ചും ഞാനത് കാണാനുള്ളതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു, അല്ല എനിക്ക് തോന്നുന്നല്ല, ഇത് തന്നെയാണ് ശരി, ദിയാകൃഷ്ണയുടെ ഡെലിവറി വ്ളോഗിന് ശേഷമുള്ള ഫസ്റ്റ് Q&A ആണ്. അപ്പം ഡെഫിനറ്റ്ലി അതിൽ ഡെലിവറി വ്ളോഗുമായി ബന്ധപ്പെട്ടിട്ട് പോസിറ്റീവ് ക്വസ്റ്റ്യൻസും ഉണ്ടാവും, നെഗറ്റീവ് ക്വസ്റ്റ്യൻസും ഉണ്ടാവും. I want to know how she react to it. അതിനുവേണ്ടി മാത്രമാണ് Q&A video ഞാൻ കണ്ടത്. So guys, let's get into the video and don't forget to subscribe my channel. കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എന്റെ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കാണാൻ സാധിക്കൂ.
What inspired you to upload your raw delivery footages without the fear of being criticized? First of all, ഞാൻ വേറെ ആരുടെയും ഡെലിവറി വീഡിയോ അല്ല പോയി ഷൂട്ട് ചെയ്തത്. എന്റെ സ്വന്തം വീഡിയോ, സ്വന്തം ചാനൽ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ. അതിനെനിക്ക് ആര് ക്രിട്ടിസൈസ് ചെയ്താലും ആര് നല്ലത് എനിക്ക് അതിനെപ്പറ്റി ആലോചിക്കാൻ, ആരുടെയും കമന്റ്സിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാനത് എന്റെ മെമ്മറിക്ക് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അറിയാതെ തന്നെ എല്ലാവരും ഷൂട്ട് പല ആംഗിളിൽ നിന്നും ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ കുറേയൊക്കെ വീഡിയോ എടുക്കുന്ന അറിഞ്ഞാൽ പോലും അവരെന്നെ എടുത്തോന്ന് പോലും അറിയില്ലായിരുന്നു. ഡെലിവറി ഒക്കെ കഴിഞ്ഞ് റൂം എത്തിയിട്ടാണ് ഞാൻ അറിയുന്നത് ഇത്രയും ഫുട്ടേജ് ഒക്കെ എടുത്തു എന്നുള്ളത്. I didn't know. ഞാൻ എന്റെ മെമ്മറിക്ക് വേണ്ടിയിട്ട്, എനിക്ക് ഒരു 10 വർഷം കഴിഞ്ഞാൽ ഇവനെ എനിക്കത് എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റണം, അതിന് വേണ്ടിയിട്ടാണ്.
സോ ആദ്യത്തെ മറുപടി തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എന്റെ ചാനലിൽ എന്റെ ഫേസും എന്റെ ബോഡിയും കാണിക്കുന്നതിന് ഞാൻ എന്ത് ക്രിറ്റിസിസാണ് നോക്കേണ്ടത് എന്നുള്ളത്. അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? ഇത് തന്നെ മതി. ഈ നെഗറ്റീവ് ക്രിറ്റിസിസം ഇടുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് പറയുന്ന ആൾക്കാരോട് ഇത് തന്നെ പറയാനുള്ളൂ. അവരവരുടെ പേഴ്സണൽ ചാനലിൽ അവരുടെ ഫേസും അവരുടെ വ്ളോഗും കാര്യങ്ങളും അവരിടുന്നു. അത് യൂട്യൂബ് ഗൈഡ് ലൈൻസിന് എഗെയിൻസ്റ്റ് അല്ലാത്തൊരു വീഡിയോ ആണെങ്കിൽ അവർക്കതിൽ അപ്ലോഡ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. What is the purpose of saying negative comment? What is the purpose of asking why, why, why you should? ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് എന്റെ വീഡിയോന്റെ താഴെ നെഗറ്റീവ് കമൻസും വരലുണ്ട്. എന്നാൽ നല്ല നല്ല ക്രിറ്റിസിസംസ് വരലുണ്ട്. ഞാൻ വീഡിയോയിൽ പറഞ്ഞ ചില ബ്ലണ്ടർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരെടുത്ത് എനിക്ക് നോട്ട് ചെയ്ത് തരലുണ്ട്. അല്ലെങ്കിൽ എന്റെ ചില ആൾക്കാർ എന്റെ ചില ഡയലോഗ്സിനെ പറ്റി പറയലുണ്ട്, ചില വേർഡ്സിനെ പറ്റി പറയലുണ്ട്. I respect all this thing. പക്ഷെ ചില ആൾക്കാരുടെ കമൻറ്റ് കണ്ടാൽ തോന്നും ഞാൻ അവരുടെ യൂട്യൂബ് ചാനൽ അവരുടെ വീട്ടിലത്തെ ആൾക്കാരെ വെച്ച് ഞാൻ എടുക്കുന്ന കണ്ടന്റാണ്.
അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓരോരുത്തരുടെ ചാനലിൽ എന്ത് വീഡിയോ ഇടണം, എന്ത് കണ്ടൻറ്റ് ഇടണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ അവകാശമാണ്. ആൻഡ് അതിൻ്റെ താഴെ അപ്പം നിങ്ങൾ പറയും, നിങ്ങൾ വീഡിയോ ഇടുന്നതുകൊണ്ട് അതിൻ്റെ താഴെ എന്ത് കമൻറ്റ് പറയണം എന്നുള്ളത് ഞങ്ങളുടെ ഇഷ്ടമാണ്, പറഞ്ഞോളൂ. Criticism is good. പക്ഷെ ക്രിറ്റിസിസത്തിൻ്റെ പേരിൽ വീട്ടുകാരെയും ഫാമിലീനെയും അവരെയും മോശമാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഞാൻ ചെയ്തു. പിന്നെ അഫ്കോഴ്സ് അത് ഒത്തിരി പേര് അതിനൊരു പോസിറ്റീവ് രീതിയിൽ അത് എടുത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എനിക്കിപ്പോൾ സ്ഥിരം കിട്ടുന്ന ഒരു വ്യൂ പോലൊരു 1 മില്യൺ ഒരു 2 മില്യൺ വ്യൂ ഒക്കെ കിട്ടുന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ മാത്രം ഞാൻ വെറുതെ
എല്ലാവരും ഇങ്ങനത്തെ ബർത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വ്ളോഗ്സ് ആണെങ്കിലും അല്ലെ അവരുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പല കാര്യങ്ങളാണെങ്കിലും അവരുടെ മെമ്മറിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛമ്മ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് അല്ലെ ഞാൻ ഏറ്റവും കൂടുതൽ ആലോചിച്ചത് എത്ര വീഡിയോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ടെന്നറിയോ, എത്ര കോപ്രായത്തരങ്ങൾ, എത്ര ഡാൻസുകൾ, എത്ര മേക്കപ്പുകൾ, ഇതൊന്നും എൻ്റെ ഫോണിലില്ലേലോ അല്ലെ എൻ്റെ ഫോണിൽ നിന്ന് പോയല്ലോ, ഞാൻ ഫോൺ സ്വിച്ച് ചെയ്തപ്പോൾ കുറേ ഫോട്ടോസ് പോയല്ലോ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ അന്നേരം എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ എല്ലാ വീഡിയോസും അതിലുണ്ടാവും, എനിക്ക് കാണണമെന്ന് ആഗ്രഹിക്കും, എനിക്ക് കാണാൻ പറ്റും. യൂട്യൂബിൻ്റെ വേറൊരു ബെനിഫിറ്റ് അതുകൊണ്ടാണ്. നമ്മളുടെ മെമ്മറീസ്, നമ്മളുടെ ഫേവറേറ്റ് പേഴ്സൺസ്, നമ്മളുടെ അച്ചീവ്മെൻറ്റ്സ്, ഈ കാര്യങ്ങളൊക്കെ ലൈഫ് ലോങ് ഒരു അസെറ്റ് പോലെ സേവ്ഡായി കിടക്കുന്ന ഒരു സാധനമാണ്. എൻ്റെ പണ്ടത്തെ ഒരു ചാനലുണ്ട്, ഞാൻ അത് കുത്തിയെടുത്തിട്ടാണ് അതിൽ കുറേ പീസുകൾ എടുക്കുന്നതും സേവൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്. സോ ആ ഒരു പേഴ്സ്പെക്റ്റീവിലും കൂടെ നിങ്ങൾ ഈ വീഡിയോനെ കാണാൻ ശ്രമിക്കണം. ഒരു മെമ്മറിയാണ്. ആൻഡ് അതുപോലെ തന്നെ ആ കുട്ടിക്ക്, ഓമി എന്ന് പറയുന്ന കുട്ടിക്ക് ഭാവിയിൽ വരുമ്പം ആ കുട്ടിക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയ റിയലൈസേഷനാണ് അതിൻ്റെ അമ്മേനെ കുറിച്ച്.
എടുത്തു എന്നേ ഉള്ളൂ. ഒരു എൻ്റെ മെമ്മറി ഫൺ വ്ളോഗായിട്ട്. പക്ഷെ അത് ഇത്രയും പേര് അതും പോസിറ്റീവ് രീതിയിൽ ഇത് എടുക്കും എന്നുള്ളത് ഞാൻ സത്യം എനിക്ക് ഞെട്ടി.
ചാനലിലൊക്കെ ഇത് വലിയ ടോക്കായിരുന്നു.
വലിയ ടോക്കായി.
പിന്നെ ഒരുപാട് പേര് വന്നിരുന്നതിനെ കുറിച്ച് സംസാരിക്കും.
ഗൈനക്കോളജിസ്റ്റുകളൊക്കെ ഇരുന്ന് വളരെ സീരിയസ് ടോപ്പിക്കായി. ഞാൻ അത്ര സീരിയസ് ആവാൻ വേണ്ടി ചെയ്തതല്ല, ഞാൻ വെറുതെ എൻ്റെ ഒരു മെമ്മറിക്ക് വേണ്ടി ഇവനെ പിന്നീട് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തു. അശ്വിൻ അതിനകത്ത് പറയുന്നവരുണ്ട്, എടാ നിയോം നീ ഇത് വലുതായിട്ട് അല്ലെങ്കിൽ അല്ല നിയോം എന്നല്ല, എടാ ബേബി നീ ഇത് വലുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നീ അറിയണം, അങ്ങനെ ഇങ്ങനെ നമ്മളെ ചുമ്മാ ഒരു ഫുട്ടേജ് പോലെ എടുത്തു വെച്ചതാ. അത് I am very thankful and grateful that ഇത്രയും പേര് ഇത്ര നല്ല റെസ്പോൺസ് എടുത്തത്. അതും ക്രിട്ടിസൈസ് ചെയ്യുന്നുള്ളതല്ല, എല്ലാവരും നല്ലതാ പറഞ്ഞത്, അപ്രീഷിയേറ്റ് ആണ് ചെയ്തത്.
എല്ലാവർക്കും അറിയണം എത്ര പെട്ടെന്ന് ആരെങ്ങനെ എടുത്തു, എങ്ങനെ എഡിറ്റ് ചെയ്തു, എങ്ങനെ സെറ്റായി.
അത് എത്ര പെട്ടെന്ന് ഇങ്ങനെ വന്നു. അതും ഒരു ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ പേടിയുള്ള ഒരാള് ഡെലിവറി കഴിഞ്ഞ് ആ റൂമിൽ പാട്ടും പാടി പോകുന്നു. ഇതിൽ നിന്ന് ഒരുപാട് പേർക്ക് രണ്ട് type of reaction.
Of course ഈ വീഡിയോ കാണുന്ന ഒരു കുറച്ചെങ്കിലും മനുഷ്യപ്പറ്റൊക്കെ ഉള്ള, എനിക്ക് അതിനെ പറയാൻ പറ്റും, മനുഷ്യപ്പറ്റുള്ള ഒരാൾക്ക് പോലും ഈ വീഡിയോൻ്റെ താഴെ വന്ന് നെഗറ്റീവ് കമൻറ്റ് ഇടാൻ പറ്റില്ല. എല്ലാവരും ആ വീഡിയോ കാണുമ്പം സ്വന്തം അമ്മേനെ കുറിച്ചും അല്ലെങ്കിൽ സ്വന്തം ഭാര്യേനെ കുറിച്ചും ആയിരിക്കും ഡെഫിനറ്റ്ലി ആലോചിക്കുക. ഇതൊന്നും ആലോചിക്കാണ്ട് ഇപ്പോഴും പഴയ കാലങ്ങളിലിരിക്കുന്ന അല്ലെങ്കിൽ എല്ലാം മറച്ചു വെച്ച് ലോകത്തെല്ലാം ഒളിച്ചു വെച്ച് നടക്കണം എന്ന് പറയുന്ന കാറ്റഗറി ഓഫ് ആൾക്കാർ മാത്രമേ ഇങ്ങനത്തെ വീഡിയോകളെ കുറ്റം പറയൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പാണ് ഈ പെർട്ടിക്കുലർ വീഡിയോന് 80% ഓഫ് ആൾക്കാരും പോസിറ്റീവ് ഒപ്പീനിയൻസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. റെയർ 20% അവരെ നമുക്ക് നന്നാക്കാനേ പറ്റില്ല.
ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളൊരു സാധനം പറഞ്ഞാൽ എൻ്റെ ലൈഫിലുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ്, ഞാൻ ഒരു ദിവസം ലൈഫിലുണ്ടായിട്ടുള്ള ഒരു കുഞ്ഞ് ഇൻസിഡൻറ്റ്, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരുടെ ലൈഫിലുണ്ടായില്ല, നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ടൗണിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഫോറിനർ മുന്നിൽ കൂടെ പോവുകയാണ്. ഇപ്പോൾ ഫോറിനേഴ്സ് ആകുമ്പോൾ അവരുടെ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ അറിയാലോ. ഞാൻ എത്രയോ ആൾക്കാർ, for an example auto driver, അല്ലെങ്കിൽ ആ വഴി കൂടെ നടക്കുന്ന ആൾക്കാർ, അപ്പുറത്തെ പറമ്പ് കൂടെ പോകുന്ന ആൾക്കാർ, ആ കടയിലുള്ള ആൾക്കാരൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി അത് നോക്കുന്നതും അതിനെ കമൻ്റ് അടിക്കുന്നതും ചിരിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഈ സെയിം സിനാരിയോ ഈ പെർട്ടിക്കുലർ ഫോറിനർ അവരുടെ കൺട്രി കൂടിയാണ് നടക്കുന്നതെങ്കിൽ ഇത് സംഭവിക്കുമോ? ഇല്ല. അവിടെ ഇത് കാണുമ്പോഴേക്ക് ആണുങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻസോ അല്ലെങ്കിൽ കയറി പീഡിപ്പിക്കാനോ ഒന്നും ബേസിക്കലി തോന്നില്ല. കാരണം എന്താണ്? ഈ ഒളി മറ വരുമ്പോഴാണ് അവിടെ എല്ലാ പ്രശ്നവും വരുന്നത്. ഇത് ഇവിടെ കേരളത്തിലുള്ള ആൾക്കാർ പെണ്ണുങ്ങൾ ഇങ്ങനെ ചുരിദാറും ഒക്കെ ഇട്ട് ഇങ്ങനെ മൂടി പുതച്ച് കിടക്കണം. എന്തേലും ഒരു ഇച്ചിരി കണ്ട പ്രശ്നമായി, അപ്പോഴേക്ക് ലൈംഗിക താല്പര്യമായി പിടിക്കാൻ തോന്നി. അതായി ഞാൻ റീസെൻ്റ്ലി ഇട്ട വീഡിയോൻ്റെ താഴെ ഏതൊരു പൊട്ടം വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ആ പെൺകുട്ടികളുടെ ഡ്രസ്സ് കാരണമാണ് അടുത്തുള്ള ആൾ കൈ കൊണ്ട് കുത്താൻ നോക്കിയെന്ന്. ഇതാണ് ഇവിടുത്തെ മെൻറ്റാലിറ്റി. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഇനിയും പുറത്തോട്ട് വരണം. ഇപ്പം ഈ വീഡിയോസ് ആണെങ്കിലും ഇതൊക്കെ കാണുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ഒരു കോമൺ ആവണം. അപ്പോൾ കോമൺ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ കുറേ ഇങ്ങനത്തെ തരത്തിലുള്ള ആറ്റിറ്റ്യൂഡും ഇങ്ങനത്തെ മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരും സ്ത്രീകളെ കാണുമ്പോൾ തന്നെ പീഡിപ്പിക്കണം എന്ന് തോന്നുന്ന ആൾക്കാരുടെയൊക്കെ ഒരു മെൻറ്റാലിറ്റി മാറൂ എന്നൊരു തോട്ട് എനിക്കുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് അടിക്കണം.
ആണ്. ഒന്ന്, അയ്യോ എനിക്കിനി പ്രസവിക്കണ്ട, അതൊന്ന്. ഓ ഇരുന്നതാ ഷിറ്റ് ചെയ്ത് ഷിറ്റ്. ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നത്?
വീഡിയോ കുറിച്ച് പറഞ്ഞിട്ട്
പിന്നെ ആ വീഡിയോ എഡിറ്റ് ചെയ്തതൊക്കെ അമ്മുവാണ്. അതെനിക്ക് തോന്നുന്നു എൻ്റെ പൊതുവേ ഉള്ളൊരു വീഡിയോ കാണുന്ന ഒരാൾക്കും ഈ വീഡിയോ കാണുന്ന ഒരാൾക്കും വ്യത്യാസം ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. കാരണം കുറച്ചുകൂടി ഡെഡിക്കേഷനോടെയാണ് ആ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ അവിടെ എവിടെ ഇങ്ങനെ കിടന്നപ്പോൾ അമ്മുവാണത് എഡിറ്റ് ചെയ്തത്. എനിക്ക് അമ്മുവിനത് അമ്മുവിൻ്റെ ഒരു സ്റ്റോറി എഡിറ്റ് ചെയ്യുന്ന പോലെ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അല്ലാതെ അമ്മുവിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന പോലെ ഇതൊരു സിനിമയായിരുന്നു തന്നെ.
അമ്മുവിനത് വളരെ ഈസി ആയിരുന്നു.
ഇവിടെ പറഞ്ഞൊരു സാധനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്താണ്, ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് രണ്ട് പെർസ്പെക്റ്റീവാണ് വരിക. ഒന്ന്, അയ്യോ ഞാനിതിൽ കൂടെ കടന്നു പോകണം എന്നൊരു പെർസ്പെക്റ്റീവും, രണ്ടാമത്തത് ഓസിക്ക് പറ്റിയെങ്കിൽ നമുക്ക് പറ്റുമെന്നുള്ളൊരു തോട്ട്. ഓസിനെ കണ്ടാൽ തന്നെ അറിയാം, ഒരു ഇഞ്ചക്ഷൻ്റെ പേരിൽ വരെ അവിടെ കിടന്ന് കരയുന്ന ഒരു കാറ്റഗറി ഓഫ് ആളാണ്. ഞാൻ തന്നെ ഈ ഓസീൻ്റെ പണ്ടത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഓസി, ഇഷാൻ ഇവരൊക്കെ ഇഞ്ചക്ഷൻ ഫോബിക് പേഴ്സൺസ് ആണെന്ന് തോന്നുന്നു. അപ്പൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എങ്ങനെ ഓസി പ്രസവിക്കും ഈശ്വര, ഈ സിറ്റുവേഷൻ ഓസി എങ്ങനെ തരണം ചെയ്യുന്നത്? If Ozy could do, anybody could do എന്നുള്ളൊരു മെസ്സേജാണ് പുള്ളിക്കാർ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചത്. And it's a normal process. ആ ടൈം ആകുമ്പം it will happen. ആർക്കെങ്കിലും അങ്ങനെ വല്ല പേടിയോ ഭയമോ ഒക്കെ ഉണ്ടെങ്കിൽ it's normal process. ആ ടൈം ആകുമ്പോൾ അത് ഹാപ്പൻ ചെയ്യും. ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ പറയുകയാണ് സംഭവം. എനിക്കും പേടിയൊക്കെ തന്നെ ഉണ്ട്, ബട്ട് that's it. അപ്പം ആ ഒരു മെസ്സേജും കൂടെ ആൾ ഇതിൽ കൂടെ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നാ മനസ്സിലായത്. ഇത് എല്ലാവർക്കും വന്നൊരു ചോദ്യമായിരിക്കും, മേ ബി ഈ ഡെലിവറീൻ്റെ അന്ന് തന്നെ ഈ ഇത്രമാത്രം കോംപ്ലിക്കേഷൻ്റെ ഇടയിൽ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടോ എന്നുള്ളത്. അതൊക്കെ പറയുന്നുണ്ട്. എനിക്ക് രസകരമായി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മുവിൻ്റെ വീഡിയോ ആണെങ്കിൽ ഇതൊരു സിനിമയായേനെ. പക്ഷെ I believe ഇനി നമ്മുടെ ഓമിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ വരുന്ന സമയത്ത് ഡെഫിനറ്റ്ലി അമ്മു ഗോണ ഒരു അടിപൊളി വീഡിയോ അമ്മു ഇറക്കും എന്നുള്ളത് 1000% ഷുവറാണ്. കാരണം അഹാന കൃഷ്ണൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, ഒരു ഭയങ്കര ഒരു സെറ്റപ്പ് സാധനമാണ്. പക്ഷേ ദിയ പറഞ്ഞ പോലെ തന്നെ ഒരു സിനിമ തന്നെയാവും.
അത്ര തന്നെ. എനിക്ക് എല്ലാവരും ഇത് ഞാൻ കുറേ പേര് മാക്സിമം ക്രിട്ടിസൈസ് ചെയ്യുന്നായിരുന്നു വിചാരിച്ചിരുന്നു. പക്ഷെ എല്ലാവരും ഒരു ഒറ്റക്കെട്ടായിരുന്നു തന്നെ സപ്പോർട്ടാണ് ചെയ്തത്. സോ ഞാൻ പറഞ്ഞ പോലെ രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാരാണ്. ഒന്ന്, ഇത് കണ്ടു കഴിഞ്ഞാൽ അയ്യോ എനിക്കിനി പ്രസവിക്കണ്ട എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ എന്നാൽ രണ്ടാമത്തെ ടൈപ്പ് ഓഫ് സെറ്റ് ഓഫ് ആൾക്കാരാണ്, ഓ ഒരു ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ പേടിയുള്ള ദിയ പുല്ല് പോലെ ദേ പ്രസവിച്ചിട്ട് ദേ റൂമിൽ പോയിരിക്കുന്നു, അപ്പൊ പിന്നെ നമുക്കും പറ്റും, അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. സത്യമാണ്, ശരിക്കും പറഞ്ഞാൽ അതാണ്. Because ഒരു ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ പേടിയുള്ള ഒരാളാണ് ഞാൻ. If I can do it, anybody watching this can do it എന്നേ എനിക്ക് പറയുള്ളൂ. എനിക്കിനി ഒന്നും കൂടെ ഒന്ന് പ്രഗ്നന്റ് ആവുന്നതിനെ പറ്റി ആലോചിച്ച് എനിക്ക് ഡെലിവറി അല്ല ആക്ച്വലി പേടി. അത് ഇവരെല്ലാവരും കൂടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ വീണ്ടും അലറി വിളിച്ചോണ്ടങ്ങ് പ്രസവിക്കും.
ഞാൻ പറയുന്നത് ഓരോ വ്യക്തികളും യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുന്നതിന് അവർക്ക് അവരുടേതായ രീതിയിലുള്ള ഒരു മീനിങ് ഉണ്ടാവും, ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവും. അത് മനസ്സിലാക്കാണ്ടാണ് പലരും പല കാര്യങ്ങൾ വന്ന് പറയുക. എനിക്ക് നന്ന ഓർമ്മയുണ്ട്, ഞാൻ ആ ടോപ്പിക് റിയാക്ട് ചെയ്ത സമയത്ത് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരൊക്കെ എന്തൊക്കെ തരത്തിലുള്ള കമൻറ്റ് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് നിങ്ങളുടെ ഫ്രണ്ടിലോട്ട് ഷെയർ ചെയ്യാനുള്ളതിൻ്റെ ഒരു റീസൺ എനിക്ക് ഉറപ്പാണ്, ആ നെഗറ്റീവ് കണ്ടിട്ടുള്ള ടീമുകളിൽ ഏതെങ്കിലും ഒരാൾ ഈ പെർട്ടിക്കുലർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത്രയേ എയിം ഉണ്ടായിരുന്നുള്ളൂ. അവർ ഈ വീഡിയോ ഇട്ടതിൽ കൂടെ അവരുദ്ദേശിച്ചത് ഇത്ര കാര്യങ്ങൾ മാത്രമാണ്. ഇത് 1 in 2 എല്ലാ പെൺകുട്ടികളെ സംബന്ധിച്ചും ഇതൊരു പുതിയ അറിവാണ്. ഇപ്പം എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ ഈ നോർമൽ ഡെലിവറി ഒന്നും കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടേ ഇല്ല this is normal delivery, this is caesarean. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടും എനിക്ക് അതിനെക്കുറിച്ച് കുറച്ച് അറിവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് ഇതിങ്ങനെയാണ്, ഈ പ്രോസസ്സ് എങ്ങനെയായിരിക്കും, എങ്ങനെ പോസിബിളാണ് ഒരു കുഞ്ഞു കുട്ടീനെ എന്നൊക്കെ ഉള്ള ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടാകുന്ന പെൺകുട്ടികൾക്ക് ഇതൊരു മറുപടിയാണ്. ആൻഡ് ഇനി പ്രഗ്നൻ്റ് ആയി ഇരിക്കുന്ന അല്ലെങ്കിൽ ഇനി പ്രസവിക്കാൻ പോകുന്ന ലേഡീനെ സംബന്ധിച്ചൊക്കെ ഇതൊരു ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു സാധനമാണ് ആ പെർസ്പെക്റ്റീവിൽ എടുക്കുന്നവർക്ക്. അപ്പം എന്തിലും കുറ്റം പറയാണ്ട് അതിൻ്റെ രണ്ട് വശവും കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രം മറുപടി പറയാൻ വേണ്ടി ശ്രമിക്കാം. സോ ഗൈസ്, അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ വെച്ച് നമുക്ക് വീണ്ടും കാണാം. Tata, bye.